പണം നൽകി കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് പിന്മാറാൻ ആവശ്യപ്പെട്ടതായി പരാതി. കേസെടുത്ത പോലീസ്. പാലക്കാട് നഗരസഭയിലെ മൂത്താന്തറ അമ്പതാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രമേശിനാണ് പണം നൽകി പിന്മാറാൻ ആവശ്യപ്പെട്ടത്. വന്നത് ബി ജെ പി മുൻ വാർഡ് കൗൺസിലർ ജയലക്ഷ്മിയും നിലവിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുനിലും മറ്റ് പ്രാദേശിക നേതാക്കളുമെന്ന് രമേശ്.
നിലവിൽ വാർഡിൽ മത്സരിക്കുന്ന സി പി എം സ്ഥാനാർത്ഥിയുടെ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയിരുന്നു. മത്സരരംഗത്ത് കോൺഗ്രസും ബി ജെ പിയും മാത്രമായ സാഹചര്യത്തിലായിരുന്നു പണം നൽകി കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ ശ്രമിച്ചത് എന്നാണ് പരാതി. കോൺഗ്രസ് സ്ഥാനാർത്ഥി രമേശിന്റെ വീട്ടിലെത്തി V K Sreekandan M P, Rahul Mamkootathil M L A ഉൾപ്പെടെ നേതാക്കൾ. പോലീസ് രമേശിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കോൺഗ്രസ് സി പി എം സ്ഥാനാർത്ഥിയുടെ പത്രിക സൂക്ഷ്മ പരിശോധന തള്ളിപ്പോയി. അപ്പൊ ഇവരിവിടെ വന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ, അയാളും കൂടെ പിൻവലിക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ ഒറ്റയ്ക്കാവുമല്ലോ, അപ്പോൾ ഈസിയായിട്ട് ജയിക്കുമല്ലോ എന്നാണ് ഇവരോട് പറഞ്ഞത്.
അവർക്ക് ഈസി ആയിട്ട്.
അതിനെന്താ വെച്ചാൽ ചെയ്യാന്നാണ് വാഗ്ദാനം. പരസ്യമായ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തിയിരിക്കുന്നത്. അതും ഈ സുനിൽ പറഞ്ഞ ആള് തൊട്ടപ്പുറത്തെ വാർഡിലെ സ്ഥാനാർത്ഥിയാണ്.
ഓ, സുനിൽ സ്ഥാനാർത്ഥി തന്നെയാണ്.
ആ സ്ഥാനാർത്ഥിയാണ്.
വീട്ടിൽ വന്നപ്പോഴാണ്, വീട്ടിൽ വന്നിട്ട് ഭാര്യയുടെ അടുത്ത് ചോദിച്ചപ്പോഴാണ് കാര്യമൊക്കെ പറഞ്ഞത്. മൂന്നാളാദ്യം വന്നിട്ടുണ്ടായിരുന്നു, നമ്പർ മേടിച്ചിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് വാർഡ് മെമ്പർ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ അമ്പതാം വാർഡിൽ നിങ്ങളുടെ ഭർത്താവും പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥി മാത്രം മത്സരിക്കുന്നുള്ളൂ, ഭർത്താവിന് പിന്മാറാൻ പറയണം, പിന്മാറിയാൽ വേറെ മത്സരാർത്ഥിയൊന്നുമില്ല, അപ്പം ഞങ്ങൾ ബി ജെ പിക്ക് ജയിക്കാനുള്ള സാധ്യത കൂടുതലാണ് പറഞ്ഞിട്ട് പോയി. അപ്പോൾ കൂടെയുള്ള ഒരാളുണ്ടായിരുന്നു, ഗണേശൻ പറഞ്ഞ അത്ര പേര് പറഞ്ഞത്. പുള്ളിക്കാരനാണ് പറഞ്ഞത്, നിങ്ങളുടെ വീട്ടിൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്കറിയാം, എന്താ സഹായം വെച്ച് ചെയ്യാം, പിന്മാറാൻ പറയൂ, രാവിലെ ഞാൻ വിളിക്കാം, ഭർത്താവ് വന്നിട്ട് നിങ്ങൾ പറഞ്ഞ അനുസരിക്കുമല്ലോ, പറഞ്ഞ അനുസരിച്ചിട്ട് ആ എന്താ സഹായം വെച്ചാൽ അത് ചെയ്തുതരാമെന്ന് പറഞ്ഞവർ.
പൈസ എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞു.
ഇതിന്
തുടർന്നിങ്ങനെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു പറഞ്ഞിട്ടൊരു പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ.
ഇലക്ഷൻ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കുക.
U T V news, Palakkad.